ഓച്ചിറ ഗവൺമെന്റ് സ്കൂളിൽ എസ് എസ് കെ ബിൽഡിംഗിന്റെ ശിലാസ്ഥാപനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗേളി ഷൺമുഖം ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഓച്ചിറ ഗവൺമെന്റ് സ്കൂളിൽ എസ് എസ് കെ ബിൽഡിംഗിന്റെ ശിലാസ്ഥാപനം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖമാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. P T A president K Subhash അധ്യക്ഷനായി. Ward member A Ajmal, S M C chairman Kabeer Ensign, principal Arunanjali, P T A vice president A Shajahan, Suresh Naranath, Babu Koppara, Sheeba, Ajitha തുടങ്ങിയവർ സംസാരിച്ചു.
ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ആവശ്യമായി വലിയ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഓച്ചിറ ഗവൺമെൻറ് സ്കൂളിന്റെ മുന്നിൽ മൂന്ന് കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിന്റെ പണി ആരംഭിച്ചു. അതിന്റെ വളരെ സ്പീഡിൽ തന്നെയാണ് അതിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ സ്കൂളിന്റെ പുറകുവശത്തായി ഒരു പുതിയ കെട്ടിടം പണിയുന്നതിനാവശ്യമായ ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും വരുന്ന അധ്യയന വർഷം സ്കൂളിന്റെ അന്തരീക്ഷം കുറച്ചുകൂടി മെച്ചപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ ആകെ ആകർഷിച്ചുകൊണ്ട്, നല്ല നിലവാരത്തിലുള്ള വിജയ ശതമാനം വർദ്ധിപ്പിച്ചുകൊണ്ട്, ഈ സ്കൂളിലേക്ക് നാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികളെ ആകർഷിച്ച് ഇവിടെ വിദ്യാഭ്യാസം കൊടുത്ത് മെച്ചപ്പെടുത്തുവാനുള്ള വലിയ പരിശ്രമമാണ് ഈ സ്കൂളിലെ അധ്യാപകരും അതിന് ഭാഗമായി പ്രവർത്തിക്കുന്ന പി ടി എയും ഈ പ്രദേശത്തെ പൊതു സമൂഹവും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈ പണി പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിന് ആവശ്യമായ എല്ലാ സഹകരണങ്ങളും പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
C D net news, Ochira.